നമസ്കാരം, ഞാൻ Meppadi ചൂരൽമലയ്ക്കടുത്തുള്ള റാട്ടപ്പാടി എന്ന് പറയുന്നൊരു പാടി എസ്റ്റേറ്റാണുള്ളത്. എസ്റ്റേറ്റിൻ്റെ തന്നെ ഒരു പാടിയാണ്. ഇവിടെ ഇന്നലെ വിജയൻ എന്ന് പറയുന്ന ഒരാളുടെ രണ്ട് പശുക്കളെ ഇന്നലെ പുലി ആക്രമിച്ചു. ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ചേട്ടനോട് തന്നെ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. മാത്രമല്ല നമുക്ക് ആ സ്ഥലം ഒന്ന് നേരിട്ട് കാണുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, ഈ കാണുന്നതാണ് റാട്ടപ്പാടി എന്ന് പറയുന്ന ഒരു പാടി. എസ്റ്റേറ്റ് തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിനെയാണ് പാടി എന്ന് പറയുന്നത്. നമ്മൾ ഈ വഴിയാട്ടോ താഴേക്ക് ഇറങ്ങുന്നത്. ഈ താഴെ ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ തൊഴുത്തുള്ളതെന്ന് പറഞ്ഞത്. നമുക്ക് ഏതായാലും ആ തൊഴുത്തിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് ആ ചേട്ടനോട് നമുക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഇവിടെ ഉള്ളവരെല്ലാം സാധാരണപ്പെട്ട ആൾക്കാരാണ്. എസ്റ്റേറ്റിലെ തൊഴിലാളികളായിരിക്കും മിക്കവാറും ആൾക്കാർ. നമുക്കിവരുടെ വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇവിടെ ഉള്ളവരെല്ലാവരും കഴിയുന്നത്. എസ്റ്റേറ്റിലാണ് ജോലി എന്ന് പറഞ്ഞാൽ പോലും വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് കിട്ടുന്നില്ല. അതും ഒരു വിഷയമാണ്. അതൊക്കെ നമുക്ക് പിന്നീടൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. നമുക്കിപ്പോൾ ഏതായാലും ആ ഒരു തൊഴുത്ത് കാണാം. ഇതാണ് ആ ഒരു തൊഴുത്ത്.
ഇത് നമ്മളെ തൊഴുത്ത്, അതെടുത്താൽ മതി.
ആ ആ
തൊഴുത്തിങ്ങനെ ആ അതിൻ്റെ പ്രശ്നം
ഇതിൻ്റെ അകത്ത് പശു ഉണ്ടോ? ഏത് പശുവിനെ ആക്രമിച്ചേക്കുന്നത്?
അത് ഇവിടെ ഞാൻ കിടത്തിയിരിക്കുകയാണ്.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വിജയൻ.
ചേട്ടൻ്റെ പശുവിനാണല്ലേ ഇന്നലെ.
അതെ അതെ.
ഇത് ആ സംഭവം ഒന്ന് വിവരിക്കാമോ?
അത് ഞാൻ രാവിലെ പണിക്ക് പോയിരുന്നു.
ആ
പണിക്ക് പോയ പണി സ്ഥലത്തുനിന്ന് വേറെ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, ഇങ്ങനെ നിങ്ങളെ പശുവിനെ പിന്നെ നരി പിടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്.
ആ
ഞാൻ ഓടിപ്പാഞ്ഞ് ഇവിടെ വന്ന് നോക്കുമ്പോൾ പശുവിനെ അതിനെ കണ്ടു. അത് എണിച്ച് നടക്കാൻ പറ്റാതെ അവിടെ കിടക്കായിരുന്നു.
പശു.
പിന്നെ കിടക്കുന്ന സമയത്ത് വേറെ രണ്ടെണ്ണത്തിനെ കാണാനില്ല.
ആ
കാണാനില്ലാത്തപ്പോൾ ഞാൻ അതിനെ തിരഞ്ഞു പോയി. ബാക്കിയുള്ളതുണ്ട്, മറ്റേ ഇതിനെ കാണുന്നില്ല. അപ്പോൾ ഞാൻ തിരഞ്ഞു പോയി നോക്കുമ്പോൾ അപ്പോൾ പിന്നെ 18-ാം നമ്പർ ഫീൽഡിൽ പിന്നെ ഇത് കണ്ടിരുന്നു.
ആ
അപ്പോൾ ഞാനത് ആട്ടി തെളിച്ച് പോവുമായിരുന്നു.
ആ
പോണ പോക്കിൽ വേറെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിൽ അതിൻ്റെ കുട്ടീനെ ചാടി പിടിച്ചളഞ്ഞു നരി. എൻ്റെ നേരെ മുന്നിൽ ഒരു 10 അടി അകലേ ഉള്ളൂ. അത് ചാടി പിടിച്ച് ഞാനും കുറേ അലറി. അത് അലറിയപ്പോഴേക്കും അത് പിന്നെ വിട്ടിട്ട് പോയി. അപ്പം ഞാൻ ആ പുലി തന്നെയാണ്.
പുലിനെയാണ്.
അപ്പം ഞാൻ വിചാരിച്ചു അത് ചിലപ്പം പശുക്കുട്ടീനെ കാലിയാക്കിയിട്ടുണ്ടാവുന്നത്. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മെല്ലെ ഇറങ്ങി ഇതിനെ പശുവിനെ ആട്ടിയതാണ്.
ആ
ആട്ടിയപ്പോൾ അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പുറത്ത് നല്ല മുറിവുണ്ട് പിടിച്ചതിൻ്റെ.
പുറത്തല്ലേ ആണല്ലേ.
വേറെ ആരെങ്കിലും forest ഇൽ നിന്ന് ഭാഗത്തുനിന്ന് ആ
ആ forest ഇൽ നിന്ന് അവർ വന്നു. അവരാണ് പിന്നെ ചാക്കിട്ട് കെട്ടി വീണ്ടിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ആക്കിയത്.
ഇവിടെ ആക്കിയല്ലേ?
നടക്കാൻ പറ്റാതായപ്പോൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു ആ കൊണ്ടുവന്ന് ആക്കാൻ.
ആ ഹാ ആണല്ലേ? എൻ്റെ ഇപ്പം എന്തെങ്കിലും നഷ്ടപരിഹാരം ഇത്?
അത് നഷ്ടപരിഹാരം ഒന്നും കിട്ടിയിട്ടില്ല. ഇതിൻ്റെ മുന്നേ ഒരു ഇൻഷുറൻസിൻ്റെ ചേർന്നിട്ടുണ്ടായിരുന്നു.
ആ
കഴിഞ്ഞ കൊല്ലം മെയ് മാസം 10-ാം തീയതി 2 പശുവിനെ പിടിച്ചത്.
ആ അത് പശുവിനെ ഇതിനു മുന്നേ പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ?
അതിൽ ആ പിടിച്ചിട്ടുണ്ട്. കറവുള്ള 2 പശുവിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അത് പുലി തന്നെയാണോ? അതോ പുലി തന്നെയാണ്?
പുലി, അതും പുലി തന്നെയാണ്. ആ അത് രണ്ടും ചത്തു.
അത് ചത്തോ? തന്നെ ചത്തോ അല്ലേ?
ആ രാവിലെ പിടിച്ചിട്ട് പിന്നെ ഞാൻ വൈകിട്ടാണ് കാണുന്നത് തിരഞ്ഞെടുന്നപ്പോൾ.
ഓഹോ, അപ്പോൾ തിന്ന് ഭക്ഷിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അതെ അതെ.
അതും ഈ സ്ഥലത്ത് തന്നെയായിരുന്നോ?
ആ ഇത് അല്ല, അത് പിന്നെ മുണ്ടക്കൈ ഫീൽഡിലായിരുന്നു.
ആണല്ലേ?
ആ ആ
ഈ തേയിലത്തോട്ടത്തിൻ്റെ അകത്ത് ശരിക്കും പുലി ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണല്ലേ?
ആ ആ സ്ഥിരം ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരിക്കൽ കണ്ടിട്ടുണ്ട്.
സ്ഥിരം കാണുന്നുണ്ടോ? ആണല്ലേ?
അത് തല മാത്രമേ കണ്ടിട്ടുള്ളൂ, ഉടലൊന്നും കണ്ടിട്ടില്ല. ഈ ചെടീൻ്റെ അകത്തായത് കൊണ്ട് കണ്ടിട്ടില്ല.
ഈ കടുവേനെ കാണാറുണ്ടോ ഇവിടെ?
കടുവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ലല്ല.
പിന്നെ ആനശല്യം ഉണ്ടെന്നുള്ളത്.
ആന ശല്യം ഭയങ്കര ശല്യം. ആന വന്നിട്ട് ഇത് 2 പ്രാവശ്യം ഈ തൊഴുത്ത് പൊളിച്ച് പോയി.
തൊഴുത്ത് പൊളിച്ചോ?
ആ തൊഴുത്ത് പൊളിച്ചിട്ട് അതിൻ്റെ അകത്ത് 5-6 ചാക്ക് പുണ്ണാക്കുണ്ടായി.
ഓ, അത് ഓ ഓ ആ
അതൊക്കെ തിന്നിട്ട് പോയി. പിന്നെയും വന്ന് പൊളിച്ചു. അങ്ങനെ forest ഇൽ അവരൊക്കെ പറഞ്ഞു. പിന്നെ അവർ നഷ്ടപരിഹാരത്തിനൊക്കെ എഴുതി കൊടുക്കാൻ പറഞ്ഞ് കൊടുത്തു. ഇന്ന് വരെ അതിൻ്റെ ഒന്നും കിട്ടിയില്ല.
കിട്ടിയിട്ടൊന്നുമില്ല.
അവരെന്താ പറഞ്ഞാൽ ഇത് പിന്നെ കമ്പനീൻ്റെ ഇത് പുറമ്പോക്ക് സ്ഥലമായതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ, അതായത് നിങ്ങൾക്കപ്പോൾ ഇവിടെ താമസിക്കുന്നതിന് പ്രത്യേകിച്ച് രേഖകളൊന്നും ഇല്ലെന്ന്?
ഇത് രേഖയില്ലാന്ന്.
രേഖയില്ലെന്ന്.
ആ
പക്ഷേ അപ്പോൾ ശരിക്കും ചേട്ടൻ എത്ര വർഷം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ കുട്ടിക്കാലം മുതലേ ഇവിടെ തന്നെയാണ്.
അതായത് ചേട്ടനിപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് 58 വയസ്സായി.
അതായത് ഒരു 55 വർഷമെങ്കിലും ആയി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
ആ 55 വർഷം കൂടുതലായി.
കൂടുതലായി.
ആ നമ്മൾ നമ്മളെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായ സമയത്ത് ഉള്ള വീടാണ് ഇപ്പോഴും ഉള്ളത്.
അതായത് 55 വർഷം എല്ലാവരും എസ്റ്റേറ്റിലെ ജോലിക്കാർ തന്നെയാണ്.
എസ്റ്റേറ്റ് ജോലിയുള്ള
എന്നിട്ടും നിങ്ങൾക്ക് ഈ വീടിനൊന്നും രേഖയും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
അത് കമ്പനീൻ്റെയാണല്ലോ.
കമ്പനീൻ്റെയാണ്.
ആ
അപ്പോൾ നിങ്ങൾക്കപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ പുറത്തും വേറെ വീടൊന്നും ഇല്ല?
ഉണ്ട്, പുറത്തുനിന്ന് വീടുണ്ട്.
ഉണ്ടോ?
ആ ഈ പുഴൻ്റെ അക്കരെ എൻ്റെ വീട് ആണ്.
വീടുണ്ടോ? ഓക്കെ.
അപ്പോൾ ഇത് ആദ്യം മുതലേ തൊഴുത്ത് ഇവിടെ ഉള്ളതും കൊണ്ട് അങ്ങനെ നിലനിർത്തി കൊണ്ടുപോവാണ്.
ആ, അങ്ങനെ ഉണ്ടല്ലോ. ഓഹോ, അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ചുകൊണ്ട് കിട്ടൂല എന്ന് പറഞ്ഞല്ലേ?
ആ ഞാൻ പശുവിനെ കറന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ ഇവിടെ ഈ തൊഴുത്ത് കണ്ടോ, ഈ തൊഴുത്തിൻ്റെ പുറകിൽ ആന ഉണ്ടായിരുന്നു.
ആ,
ഈ തൊഴുത്ത് പൊളിക്കണതിൻ്റെ സമയത്ത് കഴിഞ്ഞ കൊല്ലം.
കഴിഞ്ഞ കൊല്ലമല്ലേ?
എന്നിട്ട് ഞാൻ പെൻസിലിങ് സ്വന്തം പിന്നെ പൈസയും മുടക്കി ഇട്ടിട്ടുണ്ട്. അതിൽ പിന്നെ ഇങ്ങോട്ട് കയറിയിട്ടില്ല.
ആണല്ലേ? ഈ വർഷം അങ്ങനെ വന്നിട്ടുണ്ടോ?
ഈ വർഷം 2 പ്രാവശ്യം ഇതിൽ കൂടെ പോയി. ഇതാ ചവിട്ടുണ്ടല്ലോ അത് അവിടെയൊക്കെ.
ആണല്ലേ?
അതിലെ കൂടെ പോയ ചവിട്ടൊക്കെ ഉണ്ട് അവിടെ.
ആനത്താരയാണെന്ന് തോന്നുന്നില്ല അത്. ആനത്താരയാണോ ഇത്?
ആന
ആന പോകുന്ന വഴിയാണോ?
ഇടയ്ക്ക് പോയി ഇതിൻ്റെ അക്കരെ പോവും.
ആണല്ലേ?
അക്കരെ പോയി അവരെ നമ്മളെ അപ്പുറത്തെ വീടുണ്ട്, എൻ്റെ വീട്, വീട്ടിലെ ആ മതിലൊക്കെ പൊളിച്ചിട്ടാണ് ഒരു പ്രാവശ്യം പോയത്.
ആ, ആണല്ലേ?
അതൊരു 4-5 മാസമായി.
അപ്പോൾ വന്യമൃഗശല്യം ഈ ഭാഗത്ത് നല്ല രൂക്ഷമല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, നന്നായിട്ടുണ്ട്.
നമുക്കെന്നാൽ ആ ഒരു പശുവിനെ ഒന്ന് കണ്ടാലോ?
ആ കാണാം കാണാം.
ഈ പശുവിനെയും അതിനെയും പിടിച്ചല്ലേ?
അതിന്
പിന്നെ മേത്തുള്ള പരിക്ക് എവിടെയാ?
പരിക്കുതാ.
എവിടെയായിട്ടാ?
ഇതാ ഇതൊരു ഇതാ പല്ലാണ്, പല്ല് മൂന്തിയ സ്ഥലമാണ് ഇത്.
ആ, പുലി ആയതുകൊണ്ട് അത്രയും കിട്ടിയില്ലല്ലേ?
ഇതിൻ്റെ അടിയിലുണ്ട്. ആ കിട്ടി.
ഇത് ഈ ഒരൊറ്റ പരിക്കുള്ളൂ ഇതിന്?
ആ ഇതിന് ഈ ഒരു പരിക്ക് തന്നെ. അതുകൊണ്ട് ഇരിക്കാൻ വയ്യ, കയ്യിന് ബലം കൊടുക്കാൻ പറ്റില്ല.
ഓ, കൈക്ക് ആ ചിലപ്പം ഞരമ്പിനൊക്കെ പ്രശ്നം ഉണ്ടാവും അല്ലേ?
ആ ആ അടുത്തതാ വേണ്ട, രണ്ടുപേരും.
രണ്ടുപേരെയും പിടിച്ചല്ലേ?
ഇതിനാണ് ഞാൻ ആട്ടിക്കൊണ്ടുപോകുമ്പോൾ പിടിച്ചത്.
ആ, കണ്ടോണ്ട് നിൽക്കാൻ പിടിച്ചതല്ലേ?
ആ ആ തന്നെ.
മുതുകത്തല്ലേ?
മുതുകത്ത് ഇങ്ങേ ഭാഗമുണ്ട്.
ഇതിനും എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ?
എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
വേറെ ഏതെങ്കിലും വെറ്റിനറി ഡോക്ടർമാരാരെങ്കിലും വന്നോ?
വന്നവർ ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് പോയി.
ആണല്ലേ?
ആ അവർ പറഞ്ഞത് പിന്നെ ശരിയാവും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവരെന്താ പറഞ്ഞേ? ശരിയാവൂന്ന് പറഞ്ഞോ?
ഇഞ്ചക്ഷൻ ചെയ്ത് പിന്നെ പഴുപ്പൊക്കെ മാറണമെങ്കിൽ കുറേ ദിവസം പിടിക്കും. ഇതിന് ഉള്ളിൽ നിന്ന് കുറേ.
പല്ലായതുകൊണ്ടല്ലേ?
ആ പിന്നെ എൻ്റെ വേറൊരു പശുവിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് കാൽമേലും ഈ മുലക്കണ്ണുമ്മലും പിടിച്ചിട്ടാണ്. പിന്നെ അത് ഉണങ്ങാൻ കുറേ പ്രയാസപ്പെട്ടു.
ആണല്ലേ?
എന്നിട്ട് ഉണങ്ങിയില്ല അത്.
ഓഹോ. എന്നിട്ട് അവസാനം ചത്തുപോയി അതിൽ.
ആ ചത്തുപോയി. അത് കാല് പിന്നെ കാലിൻ്റെ ഇവിടെയായിട്ട് പഴുപ്പിങ്ങനെ ഒഴിച്ചിട്ട്.
ഈ തീറ്റ എടുക്കുന്നുണ്ടോ പശു?
പശു തീറ്റെടുക്കാൻ കുറച്ചൊരു പ്രയാസമുണ്ട്.
മടിയല്ലേ?
എന്നാലും പോരാ, ആദ്യം
അല്ല, ഇതിന് മുന്നേ ഞാനൊരു സ്ഥലത്ത് ഇതുപോലെ കടുവ പിടിച്ച ഒരു പശുവിനെ കണ്ടപ്പോൾ അതിന് ഇതുപോലെ തന്നെ തീറ്റ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ചിലപ്പോൾ 2-3 ദിവസം കഴിയും ഇവർക്ക് ഗുളികയും മരുന്നൊക്കെ കൊടുത്ത്. ഇനിയിപ്പോൾ നാളെ വന്ന് ഇഞ്ചക്ഷൻ ചെയ്യണം.
ആണല്ലേ?
ആ
അതിനും നിങ്ങളതിന് പൈസ പോകുന്നുണ്ട്?
അതിന് പൈസ പോകണം. എന്താ പറഞ്ഞാൽ പിന്നെ വണ്ടി വിളിച്ച് വരണം.
ആണല്ലേ?
ഡോക്ടറെ കൊണ്ടുവരണമെങ്കിൽ വണ്ടി വിളിച്ച് വരണം. അതിന് പൈസ
ഈ എസ്റ്റേറ്റ് തോട്ടത്തിൽ നിങ്ങൾക്ക് പശുവിനെ കൊണ്ട് കെട്ടാനുള്ള അനുവാദം ഉണ്ടോ? എസ്റ്റേറ്റുകാർ തന്നിട്ടുണ്ടോ?
നമ്മളെ എസ്റ്റേറ്റിൽ കഴിച്ചു വിടലാണ്. അത് ആദ്യം മുതലേ ഉള്ള ഒരു ഇതാണ്.
ആ, പരിപാടിയാണ്.
ആ അതാണ്.
പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ അഴിച്ചു വിടാനും പറ്റിയല്ലേ?
പറ്റില്ല. ഇനി മറ്റുള്ള പശുക്കളുണ്ട് വേറെ, അതിനെ കഴിച്ചു വിടുമ്പോൾ അങ്ങോട്ട് പോകണില്ല, ഒക്കെ ഓടി ഇങ്ങോട്ട് തന്നെ വരികയാണ് പേടിച്ചിട്ട്.
ആ, ഓഹോ ഹോ. ആണല്ലേ? പേടിച്ചിട്ടല്ലേ?
നല്ല ക്ഷീണമുണ്ട്.
അവിടുന്ന് ഇവിടം വരെ എങ്ങനെയാണ് കൊണ്ടുവന്നേ?
അതന്നെ ഫോറസ്റ്റുകാർ പിന്നെ അല്ലല്ല, അവർ ഈ ചാക്കില്ലേ, ചാക്ക് അടി കെട്ടിയിട്ട് പിന്നെ കെട്ടിയിട്ട് വീണ്ടിയിട്ടിട്ട് തോളിലേറ്റിയിട്ടാണ് കൊണ്ടു.
ജീപ്പിലാണ് കൊണ്ടുവന്നേ? ആ ആ. ഓ, അങ്ങനെ കൊണ്ടുവരുമോ ഇത്?
ആ അങ്ങനെ കൊണ്ടുപോയത്.
ഇത്ര വലിയ പശുവിനോ?
അതിനെ ഇത് നടന്നു വന്നു, അതിനെ ഇല്ല.
അതിന് ആ ആ അതിന് നടക്കാൻ പറ്റുന്നില്ലായിരുന്നല്ലേ?
ആ അവർ ഒരുപാട് ബുദ്ധിമുട്ടി കേട്ടോ.
ആണല്ലേ?
ആ അവർ ഒരു 3-4 ആൾ കെട്ടി പൊന്തിച്ച് കൊണ്ടുവന്നു. പിന്നെ അവരിന്നും വന്നു നോക്കിയിട്ടൊക്കെ പോയത്.
ആണല്ലേ?
ആ.
എന്തായാലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് ഇത്. നമ്മളെ ഒരു ജീവിത മാർഗ്ഗമാണ് ഇത്. ഏത് പശുവിനെ ആ മുന്നോട്ട് അതെ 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 അതെ
അതെ അതെ അതെ. പശുവാണ് നിങ്ങളുടെ പ്രധാന വരുമാനം അല്ലേ? എസ്റ്റേറ്റിലപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നുള്ളൂ.
അതുകൊണ്ടല്ലേ?
ആ
ഒരു
അതിപ്പോൾ 58 60 വയസ്സാക്കിയിട്ടുണ്ടല്ലോ.
പഞ്ചായത്ത് വല്ലതും പറഞ്ഞോ? അങ്ങനെ വല്ലതും പറഞ്ഞോ?
പഞ്ചായത്തൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അവരെ കാണിച്ചു കൊടുത്തിട്ടില്ല.
കാണിച്ചു കൊടുത്തോ അവരെ? ആണല്ലേ? ഇത്ത ഇവിടുത്തെ താമസക്കാരല്ലേ?
നമ്മൾ ഈ പടിയിലുള്ളവരാണ്.
ആണല്ലേ?
രാവിലെ 7 മണിയാകുമ്പോൾ നമുക്ക് പണിക്ക് പോകണം. പക്ഷേ ദൂരക്കാടൊക്കെ ആകുമ്പോൾ ഇത് ഇടയിൽ കൂടെ ഒന്ന് പോകാനോ ഒരു എളുപ്പ വഴി കൂടെ പോകാനോ ഒന്നും പോകാൻ പറ്റില്ല. ഒരു ദിവസം ഞങ്ങൾ ആനേൻ്റെ മുന്നിൽ നിന്ന് പോയിട്ട് തിരിച്ചോടി വന്ന് പുലി ഉണ്ട് പറഞ്ഞിട്ട് പുലി ഉണ്ട് പറഞ്ഞിട്ട് അതുകൊണ്ട് നേരത്തെ പോകാൻ പറ്റൂല. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കൊക്കെ.
ആനേനെയൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ആനേനൊക്കെ അടുത്തുനിന്ന് ഞങ്ങൾ പേടിച്ചോടിയിട്ടുണ്ട്.
ആണല്ലേ?
തിരിച്ച് 2-3 പ്രാവശ്യം ആനേൻ്റെ മുന്നിൽ നിന്ന് ഞങ്ങൾ പെട്ടിട്ട് ഓടിയിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട് ഈ പാടിയില്.
പക്ഷെ പുലി പിന്നെ ഞങ്ങൾ ഇതാ പുലി പുലി പറഞ്ഞിട്ട് പുലിനെ പേടിച്ചിട്ട് ഇപ്പോൾ രാത്രി വരെ മൂത്രമൊഴിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
ആണല്ലേ? പുലിനെ കണ്ടിട്ടുണ്ടോ?
പുലിനെ ഞാൻ
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ?
കണ്ടിക്കണ് 2-3 പ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടതുണ്ട്.
കണ്ടിട്ടുണ്ട്. കടുവയാണ്? കടുവ
കടുവയാണ്, പുലിയാണ് ഒരു സൈസ് പുള്ളി പുള്ളിയുള്ള അതല്ലേ പുലി.
പുള്ളി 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 പുലി. ആ അതെ അതെ, പുള്ളി പുലി.
അതാണ് പുലി. ആ പുലി തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പോകലുമില്ല, പേടിയാണ്. ഒന്ന് പണിക്ക് പോകാനും സമാധാനമില്ല.
നമുക്ക് എവിടെയും രാത്രി ഒന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
രാത്രി ആയാലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യില്ല.
ആണല്ലേ?
എല്ലാം കൊണ്ട് ഞങ്ങൾക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ടോ കാടിന്? കാട്
ദൂരെ പറഞ്ഞാൽ 16, 17, 18 ഒക്കെ ദൂരക്കാടാണ്
കാട് ഇവിടെ തന്നെ. ആ, ദൂരക്കാടാണ്.
ആണല്ലേ?
ഞങ്ങൾക്ക്. ഇങ്ങോട്ടിപ്പോൾ അധികവും ഞങ്ങൾ ആ കിട്ടുന്ന 400 ചില്ലറ ഉറുപ്പ്യക്ക് വണ്ടി പിടിച്ചിട്ട് പോകണം.
ആന വരും രാത്രി ഒരു 9 മണി ആയി കഴിഞ്ഞാൽ ഇത് കൂടെ.
ഓ, ഇതിൽ ഇങ്ങോട്ട് വരുമോ ഈ?
ആ, രാത്രി. ഓ, രാത്രി ലൈൻസിൽ വന്നിട്ടുണ്ട്.
ആണല്ലേ?
സാറേ 400 ഉറുപ്പ്യ ശമ്പളമുണ്ട്. 400 ഉറുപ്പ്യ ഒരു ദിവസം കൂലിയുള്ളൂ. അതിൽ പകുതി ഇപ്പോൾ വണ്ടിക്ക് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ജോലിക്ക് പോകുന്നത്.
ജോലിക്ക് പോകുന്നത്
അത്രയും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾക്ക് ഈ പാടിയിലിരുന്നിട്ട്. ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി ആയിക്കണ് ഇപ്പോൾ.
വന്യമൃഗങ്ങൾ കാരണം അല്ലേ?
വന്യമൃഗങ്ങൾ കാരണം.
എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനങ്ങൾ ഉണ്ടാക്കുക.
നമ്മളിപ്പോൾ ആ ഒരു ക്ഷീര കർഷകൻ്റെയും അതുപോലെ തന്നെ ആ പാടിയിലുള്ള ചേച്ചിമാരുടെയും സങ്കടങ്ങളൊക്കെ നമ്മൾ കേട്ടു. ആദ്യം കർഷകൻ്റെ കാര്യം പറയാം. ക്ഷീര കർഷകർ നമുക്കറിയാം വളരെ കഷ്ടപ്പെട്ടാണ് പശുവിനെ വളർത്തി ആ പശുവിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ പെരുകി വരുന്ന വന്യമൃഗശല്യം കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ക്ഷീര കർഷകരും ആടിനെ വളർത്തുന്നവരും ഒക്കെയാണ്. അപ്പോൾ അത് നമ്മളൊത്തിരി പ്രാവശ്യം നമ്മൾ ചാനലിൽ കൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് ഈ എസ്റ്റേറ്റ് പാടികളിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ. എസ്റ്റേറ്റ് നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ ഈ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്, chooralmala എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ പാടിയിൽ താമസിക്കുന്നവരൊക്കെ അവർ 450 രൂപ ഒരു ദിവസം കൂലി ഉള്ളതെന്ന് പറഞ്ഞു അവർക്ക്. ആ ഒരു കൂലിക്ക് വേണ്ടിയിട്ട് അവർ വണ്ടി വിളിച്ച് പോകേണ്ട ഒരു അവസ്ഥ, അത് ഭയങ്കര ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം ഉള്ള പൈസ വണ്ടിക്ക് കൊടുത്തു തീരും. അപ്പോൾ അത് കാട്ടുമൃഗങ്ങളെ പേടിച്ചാണ് അവരിങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതും ഒരു വലിയ ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു പക്ഷേ പുലി ഉണ്ടാവും, ഉണ്ടെന്ന് തന്നെയാണ് നമ്മൾ ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ വന്യമൃഗങ്ങളൊക്കെ കാട്ടിലൊന്നും അങ്ങനെ താമസിക്കുന്നില്ല, എല്ലാം തന്നെ നാട്ടിൽ കൂടെ ഇറങ്ങി. കാരണം കാട്ടിലെക്കാട്ടും കൂടുതൽ ഭക്ഷണം നാട്ടിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നാട്ടിലെ മൃഗങ്ങളെയും പിടിച്ച് എല്ലാം ഇവർക്ക് സുഖമായിട്ട്, കാട്ടുമൃഗങ്ങൾക്ക് സുഖമായിട്ട് നാട്ടിൽ തന്നെ താമസിക്കാവുന്ന സ്ഥിതി ഉള്ളതുകൊണ്ട് എല്ലാ മൃഗങ്ങളും നാട്ടിൻ പ്രദേശത്ത് തന്നെ സെറ്റിലായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ്. മനുഷ്യൻ്റെ ജീവന് കുറച്ചും കൂടെ നമ്മളൊക്കെ വില കൽപ്പിക്കണം. ഇവരും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമുക്കൊരു എന്താ പറയുക, നല്ലൊരു ഓഫീസിലൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ഒരു AC റൂമിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾക്കാർക്കൊന്നും ഒരുപക്ഷെ ഈ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നേരിട്ട് വന്ന് ഇവരുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയാലേ നമുക്കിത് ഇതിനെക്കുറിച്ചൊരു കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഒരു തീവ്രതയിൽ മനസ്സിലാവുള്ളൂ. ഏതായാലും ഈ ദുഃഖകരമായിട്ടുള്ള അവസ്ഥ ഞാൻ ഇവരോടൊപ്പം ഞാൻ പങ്കുചേരുന്നു. ഏതായാലും ഇതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകട്ടെ. വന്യമൃഗങ്ങളുടെ ആക്രമണം മനുഷ്യരുടെ നേരെയും അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളുടെ നേരെയും ഉള്ള ആക്രമണങ്ങളൊക്കെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് ഒരു നല്ലൊരു തീരുമാനങ്ങളൊക്കെ ഉദ്യോഗസ്ഥ തലത്തിലും സർക്കാർ തലത്തിലും ഒക്കെ ഉണ്ടാകട്ടെ. പാവപ്പെട്ട ഈ മനുഷ്യരുടെ ദുഃഖത്തിലും ദുരിതത്തിനുമൊക്കെ ഒരു അറുതി ഉണ്ടാകട്ടെ, അതുമാത്രം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.